Hi friends, welcome to P S C Ideas. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നത് മെറ്റൽസിലെ കുറച്ച് ചോദ്യങ്ങളാണ്. ജീവലോകത്തെ ലോഹ സാന്നിധ്യം എന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. CHEMISTRY ഭാഗത്തെ ചോദ്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? Answer magnesium. മഗ്നീഷ്യമാണ് ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഏതാണ്? മഗ്നീഷ്യം. നെക്സ്റ്റ് വൺ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. Answer calcium. കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. ഏതാണ്? കാൽസ്യം. നെക്സ്റ്റ് വൺ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം ഏതാണ്? മാംഗനീസ് ആണ്. മാംഗനീസ് ആണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം. രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ മാറിപ്പോകരുത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യവും മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം ഏതാണ്? മാംഗനീസുമാണ്. അടുത്തത്, എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം ഏതാണ്? കാൽസ്യമാണ്. കാൽസ്യമാണ് എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം. ഏതാണ്? കാൽസ്യം. നെക്സ്റ്റ്, രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ്. ആൻസർ ഇരുമ്പ്. ഇരുമ്പാണ് രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഏതാണ്? ഇരുമ്പ്. അടുത്ത ചോദ്യം, മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം ഏതാണ്? മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹമാണ് സോഡിയം. Answer sodium. സോഡിയമാണ് മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം. ഏതാണ്? സോഡിയം. നെക്സ്റ്റ് വൺ, ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹം. ആൻസർ സിങ്ക്. സിങ്ക് ആണ് ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹം. ഏതാണ്? സിങ്ക്. അടുത്ത ചോദ്യം, കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? Answer vanadium. വനേഡിയമാണ് കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം. ഏതാണ്? വനേഡിയം. നെക്സ്റ്റ് വൺ, ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം. ആൻസർ സിങ്ക്. സിങ്ക് ആണ് ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം. ഏതാണ്? സിങ്ക്. നെക്സ്റ്റ് വൺ, കോശങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ലവണങ്ങൾ ഏതൊക്കെയാണ്? കോശങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ലവണങ്ങൾ. Answer sodium, potassium. ഏതൊക്കെയാണ്? സോഡിയം പൊട്ടാസ്യവുമാണ് കോശങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ലവണങ്ങൾ.